ഈ ദേവസ്വം ബോർഡ് ഏറ്റെടുക്കുമ്പോഴത്തേക്ക് നല്ല ഗുണമുണ്ട്, ചീത്ത ഗുണമുണ്ട്. അതിൽ വേറൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉണ്ണിയപ്പം എന്ന് പറയുന്നത് ഈ ഇവർ ടെൻഡർ കൊടുത്ത് സാധനങ്ങൾ കൊടുത്ത് ഓഫീസർ സപ്ലൈ ചെയ്യുന്ന രീതിയിലാണ് ഇതിപ്പോൾ അറിയുന്നത്. ഈ ഓഫീസർ കീശാന്തിക്ക് കൊടുക്കുന്ന അല്ലെങ്കിൽ ഉണ്ണിയപ്പം വാർക്കുന്ന ആളിന് കൊടുക്കുന്ന ഉണ്ണിയപ്പം അയാൾ മൊത്തം ഉണ്ടാക്കി വെക്കുന്നു. അത് അന്നത്തെ ദിവസം പോയില്ല. പോവാതെ വന്നു കഴിഞ്ഞാൽ ഈ ഉണ്ണിയപ്പത്തിന് എന്തോ ചെയ്യും. ഇപ്പോഴിരിക്കുന്ന കീശാന്തി എന്ന് പറയുമ്പോഴത്തേക്ക് അത് കണക്ക് കൂട്ടി കണക്ക് കൂട്ടി അവിടെ ഇരിക്കുന്ന സ്റ്റോക്ക് കൊടുക്കുന്ന അയാളുടെ തന്നെ സ്റ്റോക്ക് ആയതുകൊണ്ട് ആ അതനുസരിച്ച് ഉണ്ണിയപ്പം വാർക്കത്തുള്ളൂ. പക്ഷേ ഈ ഈ സാധനങ്ങൾ കൊടുത്ത് മൊത്തം കൊടുത്ത് ഉണ്ണിയപ്പം വാർത്ത് വെച്ചേ വെക്കൂ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾ വന്നു കഴിഞ്ഞാൽ ഇത് കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ സാധനം തന്നില്ലയോ പിന്നെ ഉണ്ടാക്കാത്തതെന്നൊരു ചോദ്യം വരും. അത് വരാതിരിക്കാൻ വേണ്ടി അയാൾ മൊത്തം ഉണ്ടാക്കും. പക്ഷേ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരുപാട് അധികം വരും. അധികം വരുന്ന സാഹചര്യങ്ങളിലെല്ലാം പ്രശ്നങ്ങളായിരിക്കും. അന്ന് അരിയിട്ട് കത്തിച്ച പോലെ കത്തിക്കേണ്ടി വരും. കത്തിക്കുമ്പോഴത്തേക്ക് അതിൽ നിന്നും വലിയ വിഷയങ്ങളായിരിക്കും. അതുകൊണ്ട് അതൊക്കെ അതിൻ്റെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് അതും അതൊന്ന്. രണ്ടാമത് ഗോഡൗൺ, ഇത്രയും സാധനം ഇറക്കി വെക്കത്തക്ക രീതിയിലുള്ള ഗോഡൗൺ ഇപ്പം നിലവിലില്ല. ഇതിൻ്റെ എല്ലാം സംവിധാനങ്ങളെല്ലാം ഒരുക്കിക്കൊണ്ട് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അത് വിജയിക്കണം. ആ രീതിയിൽ വേണം ഇറങ്ങിത്തിരിക്കാൻ. അപ്പോൾ ആ ഡിപ്പാർട്ട്മെൻറ്റ് എടുക്കുന്നതിനോട് എല്ലാവർക്കും നാട്ടുകാർക്കും എല്ലാവർക്കും യോജിപ്പേ ഉള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ആ രീതിയിൽ കീശാന്തിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന കീശാന്തിമാരുടെ, ഞാനും കീശാന്തിയായിട്ടിരുന്നത് അതുകൊണ്ടാണ് പറഞ്ഞത്, കീശാന്തിമാരുടെ ഭാഗത്ത് നിന്ന് ഒത്തിരി പേർക്ക് സങ്കടവും ഒത്തിരി പേർക്ക് സന്തോഷവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം അത് ഒഴിവാവണം, ഒഴിവായേ ഒക്കൂ. അതുകൊണ്ടാണ് ഞാൻ ഈ ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞത്. അത് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അത് ഭംഗിയായിട്ട് നടത്തിക്കൊണ്ട് പോകാൻ. പിന്നെ രണ്ടാമത് ഇത് ഇതൊക്കത്തില്ല, പഴയ പോലെ പോട്ട് എന്നുള്ളൊരു സിസ്റ്റം ഉണ്ടാവരുത്. അതാ രണ്ട് ഈ ഇവരുടെ സാധനം സ്റ്റോക്ക് ചെയ്യുന്ന കാര്യം ഇതിന് ഉണ്ടായിരുന്നത് പറയാൻ നിന്ന് കഴിഞ്ഞാൽ ശരാശരി ഒരു മാസം ഒരു മൂന്ന് ലക്ഷം കവറോളം ഉണ്ണിയപ്പം ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് ലക്ഷം കവർ ഉണ്ണിയപ്പം എന്ന് പറയുമ്പോഴത്തേക്ക് അതിനുള്ള അരി എന്ന് പറയുന്നത് ടൺ കണക്കിനുള്ള അരിയാണ്. അത് സ്റ്റോക്ക് ചെയ്യേണ്ട സംവിധാനം ഇല്ലയെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചില സമയങ്ങളിൽ നമുക്ക് ഈ എന്തെങ്കിലും കടകളുടെ വിഷയങ്ങളോ അതല്ലാന്നുണ്ടെങ്കിൽ വണ്ടി സമരങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ യാദൃശ്യമായിട്ട് വരുന്ന സമയത്തൊക്കെ ഇവിടെ പെട്ടുപോകുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് വരാതിരിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സാധനം സ്റ്റോക്ക് ചെയ്തേ ഒക്കൂ. ആ സ്റ്റോക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഇവിടെ ഇല്ല, നിലവിലില്ല എന്ന് തന്നെ പറയാം. നമ്മൾ ഞാനിരിക്കുമ്പോഴത്തേക്ക് ആ ഫ്രണ്ടിലുള്ള വീട്, ആ ഗണപതിയുടെ നേരെ ഫ്രണ്ടിലുള്ള വീടിൻ്റെ മുറ്റത്തൊക്കെ ടാർപ്പായിട്ട് അരി ഇറക്കി വെക്കുന്നത്. ഈ വൃശ്ചിക മാസത്തിലൊക്കെ നല്ല രീതിയിൽ സ്റ്റോക്ക് ചെയ്തെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഉണ്ണിയപ്പം ഈ ഉണ്ണി സുതാര്യമായിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും കൊടുക്കത്തക്ക രീതിയിൽ സുതാര്യമായിട്ട് കൊണ്ടുപോകാനൊക്കും.
അതിനുള്ളൊരു മുൻകരുതൽ.
അതിനുള്ള മുൻകരുതലുകൂടെ എടുത്തിട്ട് വേണം ഇതിനോട്ട് ഇറങ്ങിത്തിരിക്കാൻ. അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം പാളിപ്പോവും. ഞാൻ ഒരു ചിങ്ങമാസത്തിൽ ഒരു ഒരു പ്രാവശ്യം ഇരിക്കുമ്പോഴത്തേക്ക് ഏകദേശം ഇരുപത്തി അയ്യായിരം കവറ് ഒറ്റ ദിവസം ഇരുപത്തയ്യായിരം കവറ് വരെ കൊടുക്കേണ്ട ഒരു ഇതുണ്ട്. എനിക്കങ്ങനെ ഒരു ഭാഗ്യമുണ്ടായി. ഞാൻ അത് ഇതായിട്ട് പറയുന്നതല്ല, പക്ഷേ എനിക്ക് ആൾക്കാരെ ഒരു പരാതിയും കേൾക്കാത്ത രീതിയിൽ ഇത്രയും സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റി. അപ്പോൾ അങ്ങനെ ഒരു കൊടുക്കുന്ന ഒരു സംവിധാനം ദേവസ്വം ബോർഡ് എടുക്കുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന ഒരു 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 ഇതുണ്ടാകണം, എങ്കിലേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനൊക്കത്തുള്ളൂ. ഇപ്പോൾ നടക്കുന്ന വിവാദങ്ങളൊക്കെ ആവശ്യമില്ലാത്തതാണെന്നാണ് എൻ്റെ അഭിപ്രായം. എല്ലാവരും സഹകരിച്ച് ഈ ഞാൻ ഈ പറഞ്ഞ എല്ലാവരുമായിട്ടും ഇടപെട്ടും എല്ലാവരും കൂടി ആലോചിച്ച് കൂട്ടായിട്ട് തീരുമാനിച്ച് അവിടെ എന്തെങ്കിലും ഒരു തർക്കം വരുമ്പോഴത്തേക്ക് സമാധാനമായിട്ട് അവർ തന്നെ തമ്മിൽ ഒത്തുതീർപ്പാക്കിയിട്ട് തർക്കങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ ഉണ്ണിയപ്പത്തിൻ്റെ ആ ഒരു കാര്യം ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുന്നതാണ് ഉത്തമം. ഇത് എന്തെങ്കിലും ഒരു ചെറിയൊരു വിഷയം വരുമ്പോൾ അയാൾ അയാൾ ഇത് പറയാനാരാ, അയാളിൽ സംസാരിക്കാനാരാ എന്നുള്ളൊരു ഈഗോ എല്ലാവരും കളയണം. കളഞ്ഞിട്ട് മഹാഗണപതിക്ക് വേണ്ടി എല്ലാവരും ഒത്തൊരുമയോടുകൂടി ഈ ഉണ്ണിയപ്പ പ്രസാദം മഹത്തരമാക്കണമെന്നും ഈ ഇതിനുണ്ടാകുന്ന വിവാദങ്ങളെല്ലാം കെട്ടടങ്ങണമെന്നും ആണ് എൻ്റെ താഴ്മയായിട്ടുള്ളൊരു അഭിപ്രായം. അതിൽ ഒരു ക്ഷേത്രങ്ങളില്ലാത്തൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാഗണപതിയുടെ മുമ്പേ വെച്ച് തയ്യാറാക്കി മഹാഗണപതി കണ്ടുകൊണ്ടിരിക്കുക, പക്ഷേ ഭക്തജനങ്ങളും കണ്ടുകൊണ്ടിരിക്കുക. ഭക്തജനങ്ങൾ കാണുമ്പോഴും ഉണ്ടാകുന്ന ഒരു നമുക്ക് ഒരു മനസ്സിലൊരു ഇത് ഒരു ഒരു അടുപ്പിൽ കിടക്കുന്ന ഒരു സാധനം കാണുമ്പോഴത്തേക്ക് നമുക്കൊരു മനസ്സിലൊരു പ്രത്യേകത തോന്നുമല്ലോ. അതുപോലെ മഹാഗണപതിക്കുമുണ്ട്. ആ മഹാഗണപതി കണ്ടുകൊണ്ടിരിക്കുന്ന സാധനം മഹാഗണപതി ഇപ്പോൾ എനിക്ക് കൊണ്ടുവരുമായിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്ക് അതിനെ കൃത്യമായിട്ട് കൊണ്ട് കൊടുത്ത് മഹാഗണപതിക്ക് കൊണ്ട് നേദിക്കുന്നത്, ആ നേദ്യം നടക്കുന്ന ആ കാലത്തോളം കൊട്ടാരക്കരയിൽ ഒരു വിഷയങ്ങളും ഇല്ലായിരുന്നു. അത് എന്ന് അതിനൊരു മാറ്റം വന്നു, അത് മുതൽ ഈ വിഷയങ്ങളും ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായി തുടങ്ങിയത്. ആ എൻ്റെ അപ്പൂപ്പനായിരുന്നു ഗോപാലൻ പോറ്റിയായിരുന്നു ഇവിടുത്തെ ഉണ്ണിയപ്പത്തിൻ്റെ ആ തുടങ്ങിയ. അന്ന് മേശാന്തിയും കീശാന്തിയും ഒന്നുമില്ല, ഒറ്റശാന്തിയായിരുന്നു. അതിനുശേഷം അപ്പൂപ്പൻ്റെ നിർദ്ദേശപ്രകാരം അപ്പൂപ്പൻ ബോർഡിൽ ആവശ്യപ്പെട്ട പ്രകാരമാണ് മേശാന്തിയെ വെക്കുന്നത്. അന്ന് താമരക്കുടി കുട്ടംപോറ്റി എന്ന് പറയുന്ന ദേവമായിരുന്നു മേശാന്തിയായിട്ട് ആദ്യം വരുന്നത് ഇവിടെ. അതിനുശേഷം അപ്പൂപ്പൻ്റെ കാലം കഴിയുമ്പോഴത്തേക്ക് ഹരിദാസൻ പോറ്റി, അപ്പൂപ്പൻ്റെ മകൻ, ഒരു പത്തിരുപത് വർഷത്തോളം അവിടെ ഇതുമായിട്ട് ഉണ്ണിയപ്പത്തിൻ്റെ ആ ഉണ്ണിയപ്പത്തിന് ഇത്രയും പ്രചര പ്രചാരം ഉണ്ടാക്കിയെടുത്തത് ഈ ഹരിദാസൻ പോറ്റി എന്ന് പറയുന്ന നമ്മുടെ എല്ലാവരുടെയും ഹരിയണ്ണൻ എന്ന് പറയുന്ന ഹരിത്തിരുമേനി, എൻ്റെ അമ്മാവനും കൂടെയാണ് ഹരിത്തിരുമേനിയായിരുന്നു. ആ ഹരിത്തിരുമേനിയൊക്കെ ഒന്നും ഒരിക്കലും മറക്കാനോ ഒന്നിനും ഒക്കത്തില്ല. ഇപ്പം ഒരു കാര്യം നടക്കുമ്പോഴോ, ഞാൻ എൻ്റെ അമ്മാവനായിട്ട് പറയുന്നതല്ല, ഒരു കാര്യങ്ങൾ നടക്കുമ്പോഴോ ഒരു വിഷയങ്ങൾ നടക്കുമ്പോഴോ അമ്പലവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുമ്പോഴോ അദ്ദേഹമായിട്ട് ഒരു ഒന്ന് ബന്ധപ്പെടുകയോ ഒന്ന് സംസാരിക്കുകയോ ചെയ്യുന്ന കാലം തന്നെ പോയി. അങ്ങനെ ഒരു കാലമേ ഇല്ല, അങ്ങനെ ഒരു കാര്യമില്ല. അതാ ഇവിടുത്തെ ഈ ഇത്രയും വിഷയങ്ങൾ ഉണ്ടാവേണ്ട ഒരു കാര്യം. എന്തായാലും മുൻകാലങ്ങളിൽ ഉണ്ടാക്കിയവർ അതുപോലെ ഒന്നും പോകാനൊക്കത്തില്ലായിരിക്കും. പക്ഷേ അതിൽ കുറച്ചെങ്കിലും രീതിയിൽ നല്ല രീതിയിൽ കൊണ്ടുപോകാനൊക്കുന്നുണ്ടെങ്കിൽ അവരുടെയൊക്കെ ഒരു സഹായവും അവരുടെയൊക്കെ ഒരു അഭിപ്രായവും ഒക്കെ വേണമായിരുന്നു. അതില്ലാത്തതുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കാര്യവും ഇങ്ങനെയൊക്കെ വന്നത്.